അതിലേക്ക്.
അപ്പൊ ആ കാര്യത്തില് നമ്മുടെ നാടിന്റെ തന്നെ ഒരനുഭവം ഇപ്പോൾ ഓർക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ ഉള്ള നിയമസഭയല്ല, കഴിഞ്ഞ നിയമസഭ, അതില് BJPക്കൊരു പ്രതിനിധി ഉണ്ടായിരുന്നു. അപ്പൊ BJP കേരളത്തില് അക്കൗണ്ട് തുറന്നു 2016. യഥാർത്ഥത്തിൽ ആ അക്കൗണ്ട് BJPയുടെ കരുത്തിന്റെ ഭാഗമായി തുറന്നതായിരുന്നു. അത് BJPക്ക് പോലും അവകാശപ്പെടാനാവില്ല. ഞങ്ങളേതായാലും 2021 തെരഞ്ഞെടുപ്പിൽ ആ അക്കൗണ്ട് പൂട്ടിക്കും എന്ന് പരസ്യമായി തന്നെ പറഞ്ഞു. അത് ആ നിലക്ക് തന്നെ സംഭവിച്ചു. പൂട്ടിച്ച് ഇപ്പോഴത്തെ പൊതുവിദ്യാഭ്യാസ മന്ത്രി സഖാവ് ശിവൻകുട്ടി അവിടെ നിന്നാണ് ജയിച്ചത്.
2011-ല് 17.38% വോട്ട് UDFന് ആ മണ്ഡലത്തിലുണ്ടായിരുന്നു. 2011-ലെ തെരഞ്ഞെടുപ്പിൽ നിന്ന് 2016-ലെത്തിയപ്പോൾ UDFന് ഈ 17.38 9.7% കുറഞ്ഞു. എവിടെ പോയി കോൺഗ്രസിൻ്റെ വോട്ട്? ആ വോട്ട് ചേർന്നപ്പോഴാണ് അക്കൗണ്ട് തുറക്കാനായത് BJP. അതുമായി ബന്ധപ്പെട്ട് അന്ന് തന്നെ ഉണ്ടായൊരു ഡീല് ആ ഘട്ടത്തിൽ തന്നെ പുറത്തായതാണ്. അപ്പോ സ്വന്തം വോട്ട് ദാനം ചെയ്ത് കേരളത്തിന്റെ പൊതുവായ സാഹചര്യം അട്ടിമറിച്ച് BJPക്ക്.
ദാനം ചെയ്ത് കേരളത്തിന്റെ പൊതുവായ സാഹചര്യം അട്ടിമറിച്ച് ബിജെപിക്ക് അക്കൗണ്ട് തുറക്കാനുള്ള സൗകര്യമുണ്ടാക്കിയതാണ് കോൺഗ്രസ്, UDF. ഇതൊന്നും ഞങ്ങളുടെ ചരിത്രത്തിൽ കാണാൻ കഴിയില്ല. 4 വോട്ടിനു വേണ്ടി രാഷ്ട്രീയ നിലപാട് മാറ്റുന്നവരല്ല ഞങ്ങൾ. ഇപ്പോ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ബിജെപിയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കുക, ഇനിയൊരു അവസരം, തുടർ ഭരണത്തിലുള്ള അവസരം ബിജെപിക്ക് ഇല്ലാതിരിക്കുക.